കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തു ശമരിയയിൽ വഴി നടന്ന് ക്ഷീണിച്ചിട്ട് ഒരു കിണറിനരികെ ഇരുന്നു. അപ്പോൾ ഒരു ശമരിയ സ്ത്രീ വെള്ളം കോരുവാൻ വന്നു. യേശു അവളോട്, എനിക്ക് കുടിപ്പാൻ തരുമോ എന്ന് ചോദിച്ചു. ശമരിയ സ്ത്രീ അവനോട്, നീ യഹൂദനായിരിക്കെ ശമരിയക്കാരത്തിയായി എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു. ഇതിന് കാരണം യഹൂദന്മാർക്കും ശമരിയർക്കാർക്കും തമ്മിൽ സമ്പർക്കമില്ല. യോഹന്നാൻ ഇതിനെക്കുറിച്ച് തൻ്റെ സുവിശേഷത്തിൽ 4-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അതിന് യേശു, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്നുത്തരം പറഞ്ഞു. ദൈവപുത്രനായ ക്രിസ്തുവിനോടാണ് താൻ സംസാരിക്കുന്നതെന്ന് ഈ സ്ത്രീക്ക് അറിയില്ലായിരുന്നു. ഈ ലോകത്തിന്, മനുഷ്യരാശിക്ക് ഇത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് കർത്താവ് പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ മാനവരാശിക്ക് രക്ഷ നൽകാൻ വേണ്ടി മാത്രമാണ് യേശുക്രിസ്തു ഈ ലോകത്ത് അവതരിച്ചത്. താൻ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഈ സത്യം അറിഞ്ഞുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.